എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ പുരുഷന്മാർക്ക് ഇഷ്ടമല്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, ഈ കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തെ പോലും വലിയ തോതിൽ ബാധിക്കും. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആണുങ്ങൾ പലപ്പോഴും അവരുടെ വികാരങ്ങളെ അധികം പുറത്തേക്ക് പ്രകടിപ്പിക്കാറില്ല. പ്രത്യേകിച്ചും കരച്ചിൽ അടക്കി വെക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും പങ്കാളിയായ സ്ത്രീയോട് തുറന്നു പറയുമെങ്കിലും ചില കാര്യങ്ങൾ അവർ മറച്ചു വെക്കാറുണ്ട്. അതേ പെണ്ണുങ്ങളെ, പുരുഷന്മാർ പറയാത്ത എന്നാൽ അവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? തങ്ങളുടെ പങ്കാളി ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് നിർത്തണമെന്ന് പുരുഷന്മാർ ശരിക്കും ആഗ്രഹിക്കുന്ന ചില പെരുമാറ്റങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ചില കാര്യങ്ങൾ ബന്ധത്തെ പോലും വലിയ തോതിൽ ബാധിക്കും കേട്ടോ. അതെ, അതിലൊന്നാമതായി നിസ്സാര കാര്യങ്ങൾ വലുതാക്കരുത്. ചെറിയ കാര്യങ്ങളെ ഊതി പെരുപ്പിക്കാതെ ഇരിക്കുകയാണ് പ്രധാനം. പുരുഷന്മാർക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണിത്. വഴക്കോ തർക്കമോ ഉണ്ടാകുമ്പോൾ വിഷയം അനാവശ്യമായി വലിച്ചു നീട്ടുന്നതിന് പകരം ഒരു പരിഹാരത്തിൽ എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. ഒരു തർക്കം ഉപേക്ഷിക്കാനും അത് വലിച്ചിഴക്കാനും സ്ത്രീകൾ വിസമ്മതിക്കുമ്പോൾ പുരുഷന്മാർക്ക് വളരെയധികം നിരാശയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി, എപ്പോഴും സംസാരം അത് വേണ്ട കേട്ടോ. എല്ലാ സ്ത്രീകൾക്കും എപ്പോഴും പുരുഷന്മാരോട് സംസാരിച്ചിരിക്കാനാണ് ആഗ്രഹം. പരിധിയിൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പലപ്പോഴും പുരുഷന്മാർക്ക് മടുപ്പുണ്ടാക്കാറുണ്ട്. പുരുഷന്മാർ സാധാരണയായി എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്ന പ്രവണതയുണ്ട്. എന്നാൽ സ്ത്രീകൾ ഇത് തെറ്റിദ്ധരിക്കുകയും എന്തോ കുഴപ്പമുണ്ടെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലായിരിക്കാം. കുറച്ചു നേരം നിശബ്ദത പാലിക്കാനും തനിച്ചിരിക്കാനും പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ യാഥാർത്ഥ്യമല്ലാത്ത ചിന്തകൾ. റൊമാൻറ്റിക് സിനിമകൾ, കഥകൾ തുടങ്ങിയത് കാണുകയും വായിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ അവരുടെ പങ്കാളിയിൽ നിന്നും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട്. പലപ്പോഴും യാഥാർത്ഥ്യ ബോധമില്ലാത്ത കാര്യങ്ങൾ വരെ യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ സിനിമകളിലൂടെ സ്ത്രീകൾ ശ്രമിക്കാറുമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കില്ലെന്ന് അവർ മനസ്സിലാക്കാത്തത് പുരുഷന്മാർക്ക് ദേഷ്യമുണ്ടാക്കുന്നുണ്ട്. അടുത്തതായി, അമിത പ്രതീക്ഷകൾ നിരാശയാകും ഫലം.
ചില സമയങ്ങളിൽ സ്ത്രീകൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പുരുഷന്മാർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. എന്നാൽ പുരുഷന്മാർ ഇതേക്കുറിച്ച് അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ട് സ്ത്രീകൾ നൽകുന്ന സൂചനകൾ അവർ മനസ്സിലാക്കുന്നില്ല. കാര്യങ്ങൾ വ്യക്തമായി പറയാത്തത് പുരുഷന്മാരിൽ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കുക. അടുത്തതായി പുരുഷന്മാരുടെ ഇഷ്ടങ്ങൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട നിങ്ങൾ കേട്ടോ. പുരുഷന്മാർക്ക് ഇഷ്ടമുള്ള വിനോദങ്ങൾ യഥാർത്ഥത്തിൽ ഇഷ്ടമല്ല എങ്കിലും ഇഷ്ടമുള്ളതായി നടിക്കുന്നത് പുരുഷന്മാർ വെറുക്കുന്നു. പങ്കാളികളുമായി തുല്യത പുലർത്താനും അവരോടൊപ്പം ധാരാളം സമയം ചിലവഴിക്കാനും സ്ത്രീകൾ അഭിനയിക്കാൻ അവലംബിച്ചേക്കാം. തങ്ങൾ അഭിനയിക്കുന്നത് പുരുഷന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് സ്ത്രീകൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ അവർക്ക് ശരിക്കും കഴിയും. സ്ത്രീകൾ അത് ചെയ്യുന്നത് നിർത്തണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ അടുത്തതായി ഒരുങ്ങാൻ അധിക സമയം വേണ്ട കേട്ടോ. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ തയ്യാറെടുക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്നാണ് മിക്ക പുരുഷന്മാരും കരുതുന്നത്. തയ്യാറാവാൻ പത്ത് മിനിറ്റ് വേണമെന്ന് സ്ത്രീകൾ പറയുന്നു. എന്നാൽ മുടി, മേക്കപ്പ്, വസ്ത്രധാരണം തുടങ്ങി എല്ലാം ചെയ്യാൻ ഒരു മണിക്കൂർ മുഴുവൻ എടുക്കും. ഇത്രയും നേരം കാത്തിരിക്കേണ്ടി വരുമ്പോൾ പുരുഷന്മാർക്കത് വെറുപ്പാണ്. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. നേരെ മറിച്ച് തയ്യാറാകാൻ പുരുഷന്മാരും സമയമെടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകമായി ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ്.